സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് വർഗീയ ശക്തികളാണ്. ആലപ്പുഴയിൽ സി പി എം നേതാവ് ബിപിൻ സി ബാബു ബി ജെ പിയിൽ ചേർന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് Bipin C Babu. B J P അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് ബിപിനെ അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സി കൃഷ്ണകുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കായംകുളത്തെ പാർട്ടിക്കകത്തുണ്ടായ വിഭാഗീയതയെ തുടർന്നാണ് Bipin C Babu C P M വിട്ടത്. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് കൃഷ്ണപുരം ഡിവിഷൻ അംഗവുമായിരുന്നു ബിപിൻ. വർഗീയ ശക്തികളാണ് സി പി എമ്മിനെ നിയന്ത്രിക്കുന്നതെന്നും മതനിരപേക്ഷതയില്ലാത്ത പാർട്ടിയായി സി പി എം മാറിയെന്നും ബിപിൻ സി ബാബു പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ധാരാളം പദ്ധതികൾ മോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിരവധി കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ ചെയ്തതും. കേരളത്തിലെ ദേശീയപാതകൾ നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഏറ്റവും ഗുണകരമാകുന്ന പദ്ധതികളാണ് മോദി സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ഇതൊക്കെ കാരണമാണ് എനിക്ക് ബി ജെ പിയിലേക്ക് വരാൻ തോന്നിയതെന്നും പദവികളൊന്നും നോക്കുന്നില്ല എന്നും അതിനോട് താല്പര്യവുമില്ല. ഈ മുൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സി പി എമ്മിൽ കഴിയില്ല എന്നും ആയിരക്കണക്കിന് പ്രവർത്തകർ പാർട്ടി വിട്ടു പോകുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയവാദികളും തീവ്രവാദികളും സി പി എമ്മിനകത്തുണ്ട് എന്നും ബിപിൻ പറയുന്നു. ഇത്തരത്തിൽ മോദി സർക്കാരിൽ ആകൃഷ്ടരായി നിരവധി നേതാക്കളാണ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതും. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും പാലക്കാട്ടെ തോൽവിയും മൂലം കടുത്ത പ്രതിസന്ധിയിലായ ബി ജെ പി നേതൃത്വത്തിന് ഏറെ ആശ്വാസമാണ് C P M area committee അംഗത്തിന്റെ കടന്നുവരവ്. കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞതും. ജി സുധാകരന് ഉൾപ്പെടെ പാർട്ടിയിൽ അതൃപ്തി ഉണ്ടെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ആലപ്പുഴയിൽ തന്നെ അതൃപ്തിയുള്ള കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയുമായി അടുക്കുന്നുണ്ട് എന്ന സൂചനയാണ് സുരേന്ദ്രൻ നൽകിയിരിക്കുന്നതും. കൊല്ലത്ത് സി പി എമ്മിലെ വിഭാഗീയത പരിഹരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തിയതിനു പിന്നാലെയാണ് ആലപ്പുഴയിൽ നിന്ന് ഒരു പ്രമുഖ നേതാവ് ബി ജെ പിയിൽ ചേക്കേറിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റായ ബിപിൻ സി ബാബു ഭാര്യ ബിപിനെതിരെ പാർട്ടിക്കും പോലീസിലും ഗാർഹിക പീഡന പരാതി നൽകിയതിനെ തുടർന്നാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ബിപിന്റെ മാതാവും ഏരിയ കമ്മിറ്റി അംഗമാണ്. സി പി എം വർഗീയ ശക്തികളുടെ നിയന്ത്രണത്തിലാണ് എന്നും പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്ന ഏരിയ കമ്മിറ്റി അംഗം ബിപിൻ സി ബാബു പറഞ്ഞു. പാർട്ടി ഒരു വിഭാഗത്തിന്റെ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നും വർഗീയ ശക്തികളാണ് ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്നും മതനിരപേക്ഷതയില്ലാത്ത പാർട്ടിയായി സി പി എം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സി പി എം നേരിട്ട ദയനീയ പരാജയം എല്ലാവരും കണ്ടതാണ്. ജി സുധാകരന് പോലും ഇപ്പോൾ ദയനീയമായ അവസ്ഥയാണ് ആലപ്പുഴയിൽ ഉള്ളതെന്നും ഒരു വിഭാഗത്തിന്റെ കയ്യിലാണ് പാർട്ടിയെന്നും ഇനി പാർട്ടിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ആലപ്പുഴയിൽ ആയിരക്കണക്കിന് പേർ പാർട്ടി വിട്ടു പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളതെന്നും ബിപിൻ പറയുന്നു. ഈ സമ്മേളനകാലം കഴിയുമ്പോൾ എല്ലാവർക്കും അത് ബോധ്യപ്പെടുമെന്നും വർഗീയ ശക്തികൾ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുകയാണ് എന്നും അതിന്റെ ഭാഗമായി ജി സുധാകരനോടുള്ള അവഗണനയാണ് ഈ കാണിക്കുന്നതെന്നും ഇത് സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുകയും പദവി നോക്കിയല്ല ബി ജെ പിയിൽ ചേർന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതൊക്കെ വന്നു ചേരുന്നതാണ്. കുട്ടിക്കാലം മുതൽ പൊതുപ്രവർത്തന രംഗത്തുണ്ട് എന്നും അദ്ദേഹം പറയുന്നു.
Narendra Modi സർക്കാർ രാജ്യത്ത് നടത്തുന്ന വികസനം എല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന നിരവധി പദ്ധതികൾ മോദി സർക്കാർ കഴിഞ്ഞ പത്തു വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും ദേശീയപാത അതിനൊരു ഉദാഹരണമാണ് എന്നും അദ്ദേഹം പറയുന്നു. രാജ്യം ഭരിക്കുന്ന പാർട്ടി തീവ്ര വർഗീയ പാർട്ടിയാണ് എന്നും തനിക്ക് തോന്നിയിട്ടില്ല എന്നും ബിപിൻ പറഞ്ഞു. ബി ജെ പിയുടെ ശക്തിയും അംഗബലവും ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ബി ജെ പിയുടെ ആശയങ്ങളിലും പ്രത്യയശാസ്ത്രങ്ങളിലും ആകൃഷ്ടരായ നിരവധി വ്യക്തികളാണ് ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്നത്. അതിൽ മറ്റു പാർട്ടി നേതാക്കൾ, വ്യവസായ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ സിനിമാ മേഖലയിലുള്ള വ്യക്തികളടക്കം ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്നു. ഇക്കഴിഞ്ഞ മാസമാണ് നടൻ മഹേഷ് ബി ജെ പിയിൽ ചേർന്നത്. എറണാകുളം ബി ടി എച്ച് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായിരുന്നു അദ്ദേഹത്തെ ഷോൾ അണിയിച്ച് മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഒരു മാസമായി നടത്തിവരുന്ന ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന പരിപാടിയിലായിരുന്നു നടൻ അംഗത്വം സ്വീകരിച്ചത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വളരാൻ വളക്കൂറുള്ള മണ്ണ് കൂടിയാണ് കേരളമെന്നതിൽ സംശയമില്ല. മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായപ്പോൾ തന്നെ തൃശൂരിൽ നിന്നുമാണ് ബി ജെ പിക്ക് സന്തോഷമുള്ള ആ വാർത്ത എത്തിയതും. സംഗീത സംവിധായകനായ മോഹൻ സിത്താര ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്തകളും ഈയിടയ്ക്ക് പുറത്തു വന്നിരുന്നു. News desk Karma News.